ഹലോ, അപ്പം നമ്മളിതേ പൂവാരത്തെ യാത്രയൊക്കെ കഴിഞ്ഞ് അതിന്റെ തൊട്ടടുത്തുള്ള ആഴിമല ശിവക്ഷേത്രം കാണാനാട്ടോ പോണത്. അപ്പൊ ഉച്ച നേരമാണ്, അതുകൊണ്ട് അമ്പലത്തേക്ക് കയറ്റില്ല. ഇത് തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്തിനടുത്ത് പുളുങ്കുടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കടൽ തീരത്തിനടുത്താണ് ഇത് സ്ഥിതി ചെയ്യണത് കേട്ടോ. അപ്പം ഇതൊരു ഹൈന്ദവ ക്ഷേത്രമാണെങ്കിൽ പോലും ജാതി മത എന്താ പറയാ ഏത് ജാതിക്കാർക്ക് വേണമെങ്കിലും വന്ന് പോവാവുന്നതാണ്. അവിടെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അമ്പലത്തേക്ക് നമ്മൾ കയറില്ല. അമ്പലത്തേക്ക് അങ്ങനെ എന്താ പറയുക എപ്പോഴും അങ്ങനെ എല്ലാവരും അങ്ങനെ അലൗഡ് അല്ലല്ലോ. അപ്പം ഇവിടെ വന്ന് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കയറി പോവാവുന്നതാണ്. ദേവദത്തൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശില്പിയാണ് കേട്ടോ ഇത് ഈ വിഗ്രഹം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്താ ശ്രീ പരമേശ്വരന്റെ ഗംഗാധരേശ്വര രൂപമാണ് ഈ ശില്പി ഇതിൽ മനോഹരമായിട്ട് കുത്തിവെച്ചിട്ടുള്ളത്. അപ്പം ഇത് എന്തായാലും തിരുവനന്തപുരത്ത് വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു പ്രതിമയാണ് ശിവന്റെ. അപ്പോൾ ഇതെന്തായാലും വന്ന് കാണണം. പിന്നെ അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള ഒരു ശിവപ്രതിമയും കൂടിയാണിത്. അപ്പൊ പലരും വരുന്നുണ്ട്. എല്ലാവരും വന്ന് ഇവിടെ വന്ന് നോക്കി ഏത് സമയത്ത് വേണമെങ്കിലും വൈകിട്ടുള്ളിൽ ഏത് സമയത്ത് വേണമെങ്കിലും വരാം. അമ്പലത്തിന്റെ ടൈം നോക്കിയിട്ട് വരേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിന്റെ അടുത്ത് തന്നെ ഇതിങ്ങനെ ഒരു സ്റ്റെപ്പായിട്ടൊരു ഗുഹയുടെ ഉള്ളിലേക്ക് പോകുന്ന പോലെയൊക്കെ അവരിപ്പോൾ പണിതിട്ടുണ്ട്. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതിന്റെ അടിയിലൊരു യോഗ സെന്റർ വരുന്നുണ്ട്. അതിന്റെ പണികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവിടെ പണിതേക്കണേ. അപ്പോൾ ഇത് വളരെ എന്താ പറയുക നമുക്കൊരു പോസിറ്റീവ് ഫീലും ഒക്കെ ഉണ്ട്. നമുക്ക് പെട്ടെന്ന് ഒരു ഇതൊക്കെ കാണുമ്പം എന്താ പറയുക ഭയങ്കര ഒരു അത്ഭുതമൊക്കെയാണ് തോന്നുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് നോക്കുക. പിന്നെ വൈകിട്ടൊക്കെ വരുവാണെങ്കിൽ ബീച്ചിന്റെ സൗന്ദര്യമൊക്കെ ഒന്ന് ആസ്വദിക്കാനും നമുക്ക് മനസ്സ് ഭയങ്കര ഫ്രീ ആയിട്ടിരിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. പിന്നെ തൊട്ടടുത്ത് തന്നെ ശിവന്റെ അമ്പലം അതിനോട് ചേർന്നിട്ട് തന്നെ. അപ്പൊ അവിടേക്ക് നമ്മളങ്ങനെ കയറിയില്ല. കാരണം ഒന്നാമത് ഞാൻ നോൺ കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ നമ്മൾ അവിടേക്ക് കയറുമ്പോൾ അതിന്റെതായ വൃത്തിയിലും കരുത്തിലൊക്കെ വേണ്ട പോവാൻ. അപ്പൊ അടുത്ത് തന്നെ അമ്പലമുണ്ട്. അപ്പൊ അമ്പലത്തിന്റെ ടൈം എന്ന് പറയുന്നത് രാവിലത്തെ സാധാരണ അമ്പലങ്ങളെ പോലെ രാവിലെയും വൈകിട്ടും മാത്രമാണ്. അപ്പൊ ആ നേരത്താണ് അവിടെ അമ്പലത്തിൽ കയറാൻ പറ്റുള്ളൂ. ഈ ശിവന്റെ ഈ എന്താ പ്രതിമ കാണണമെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും അലൗഡാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വരണം. പിന്നെ അതുപോലെ നമ്മുടെ ചാനൽ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നമ്മുടെ ഇതേപോലത്തെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിങ്ങൾ കാണണം, കാണുന്നതാണ് എന്റെ ഒരു വിശ്വാസം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോസൊക്കെ കാണണം. ഇനിയിപ്പോൾ അടുത്ത തിരുവനന്തപുരത്ത് വിശേഷമായിട്ട് നാളെ വീഡിയോ ഇടാം കേട്ടോ. അപ്പം ഞങ്ങളിതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ തിരിച്ചിനി റൂമിലോട്ട് പോവാണ്. ഇനി റൂമിൽ ചെന്നിട്ട് വേറെ പുറത്തേക്ക് പോകാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ദേ ഇപ്പോൾ റൂമൊക്കെ എടുത്തു കേട്ടോ. തിരുവനന്തപുരത്ത് തമ്പാനൂർ വന്ന് അവിടെ തന്നെ ഒരു ഗുഡ്ലാൻഡിന്റെ നല്ലൊരു അത്യാവശ്യം നല്ല റൂമൊക്കെയാണ്. അപ്പം അതൊക്കെ എടുത്ത് ഇന്ന് ഇവിടെയാണ് സ്റ്റേ. ഇനി അടുത്ത പുതിയ സ്ഥലങ്ങളൊക്കെ തേടി ഇനി വീണ്ടും ഇറങ്ങും. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.